ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്നത് വിത്തുകളാണ് കേട്ടോ. പത്ത് തരം വിത്തുകളുണ്ടായിരിക്കും. പത്ത് തരം വിത്തുകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയായിരിക്കും. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് അല്ല, നമ്മുടെ പോസ്റ്റൽ ചാർജ് മുപ്പത് രൂപ എക്സ്ട്രാ വരും കേട്ടോ. കോസ്മോസിൻ്റെ രണ്ട് കളറുണ്ട്, നമ്മുടെ മാരി ഗോൾഡ് ഉണ്ട്, അതുപോലെ നമ്മുടെ മൾട്ടി പെറ്റൽ ശംഖുപുഷ്പം അതിൻ്റെ സീഡ് അവൈലബിൾ ആണ്. മൾട്ടി പെറ്റൽ ശംഖുപുഷ്പത്തിൻ്റെ കേട്ടോ. നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നിറയെ ഇങ്ങനെ പൂവുണ്ടായിക്കോളും. സീനിയ ഉണ്ട്. സീനിയ നമുക്ക് സിംഗിൾ പെറ്റൽ നാടിൻ്റെ ആണ് കേട്ടോ. ഈ ഒരു കളറ് മാത്രമാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ വാടാമല്ലി പിങ്ക് മാത്രം. പിന്നെ കാക്കപ്പൂവ്, കാക്കപ്പൂവിൻ്റെ ഒരു അഞ്ച് കളറുണ്ട്. മിക്സഡ് സീഡാണ് കാക്കപ്പൂവിൻ്റെ വരുന്നത്. കാക്കപ്പൂവും അതുപോലെ തന്നെ കാശിത്തുമ്പി നമുക്ക് മിക്സഡാണ് കേട്ടോ സീഡ് വരുന്നത്. ബാക്കിയൊക്കെ ഒറ്റ കളേഴ്സൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കാശിത്തുമ്പ ഇങ്ങനെയാണ്, ഇതുപോലെ മൾട്ടി കളറിലല്ല സിംഗിൾ കളറിൽ മൾട്ടി പെറ്റലിൽ വന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഡബിൾ പെറ്റൽ, രണ്ട് പെറ്റലാണ് വരുന്നത്. അപ്പം പിന്നെ കാന്താരി മുളകിൻ്റെ ഉണ്ട്. കാന്താരി മുളകൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള ഐറ്റമാണ് കേട്ടോ. കാന്താരി മുളകിൻ്റെ വിത്തുണ്ട്. ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. പിന്നെ നമ്മുടെ തലയിൽ തേക്കണ നീലയമരിയില്ലേ എണ്ണയൊക്കെ കാച്ചുന്നത്, അത് നമുക്ക് വിത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ അല്ല ബട്ടർഫ്ലൈ പ്ലാന്റ്, അതിൻ്റെ വിത്തും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത്. അപ്പോൾ ഇതിൻ്റെ വിത്തും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അങ്ങനെ പത്ത് തരം വിത്തുകൾ പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ നമുക്ക് നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ടുള്ളത്.